മഹാനായ സലാം ഇവനീ വലസുന്ന മായ ഡസ്കസ് ഡമസ്കസിന്റെ ഈസ്റ്റ് ഭാഗത്തുള്ള ഒരു പള്ളിയുടെ വെളുത്ത വെളുത്തരണ്ട് മുനാരത്തിലൂടെ സുഭനിസ്കാര നേരത്തെ ഇറങ്ങി വരാൻ പോകുന്നു മഹാനായ മറിയം ആ പള്ളി അൽ അൽ മസ്ജിദുൽ മസ്ജിദുൽ ടൂർ ആൾക്കാർ കണ്ടിട്ടുണ്ടത് നിലവിലുള്ള പള്ളിയാണ് ആ പള്ളി പത്തറുന്നൂറോളം കൊല്ലമായി അത് പരിപാലിക്കപ്പെട്ടു പോവരാണ് അതോടെ നിലനിർത്തുകയാണ് ആ പള്ളിയിലൂടെയാണ് ഇറങ്ങിയവരെ ഐസനത്തു വസ്സലാം അതിന്റെ സ്ഥലം പോലും ഇന്ന് റെഡിയാണ് കിഴക്ക് ഭാഗത്തുള്ള ഒരു പള്ളിയുടെ മുനാരത്തിലൂടെ രണ്ട് മലക്കുകളുടെ ചിറകുകളിൽ കൈവച്ചുകൊണ്ട് ഇറങ്ങിവരും അവരുടെ മുടിയിൽ നിന്നും കുളിച്ച വെള്ളത്തിന്റെ അടയാളം പോലോത്തത് മുത്തുപോലെയുള്ള തുള്ളികൾ അവരുടെ മുടിയിൽ നിന്ന് ഉറ്റിക്കൊണ്ടിരിക്കും അങ്ങനെ മാലാഖമാരുടെ തോളിൽ കൈവച്ചുകൊണ്ട് മഹാനായ മറിയം ബി വിയുടെ പുത്രൻബി അലഹിസലാം ആ ഡമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള പള്ളിയുടെ മുനാരത്തിലൂടെ ശുഭനിഷ്കാര നേരത്തിറങ്ങി വരും അങ്ങനെ ഇറങ്ങി വരുമ്പോ പള്ളിയുടെ ഉള്ളിൽ നിൽക്കാൻ കാത്തിരിക്കുന്നുണ്ട് മഹാനായ ഇമാമുന മഹദീയു മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം കൊടുക്കാൻ പോകുന്ന ഇമാം അവിടെ ഉണ്ടായിരിക്കും ഇമാദീ ഇരിക്കുന്നുണ്ട് niskarathine nerathe aisha nabiy varumbol fa ya'rifuhul mahdiyyu mahdi imam avare kandal tiricharayumenn rasulullah sallallahu alaihi wasallam al mahdiyyu min itrati min auladi fatima yuwat ismu husmi wasmu abi husma abi khalquhu khalqi എന്റെ ശരീരം പോലെ ശരീരമുള്ള ആളാണ് നബി തങ്ങൾ പറയുമായിരുന്നു മെഹദി എന്ന് പറയുന്ന ആൾ എന്നെ പോലെയുള്ള ആൾ എൻ്റെ പേരുണ്ടവർക്ക് എന്റെ വാപ്പയുടെ പേരാണ് അവരുടെ ഉപ്പയുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി അള്ളാഹുസൂലിന്റെ തറവാടിലൂടെ വരുന്ന ഫാത്തിമ ബിബിയുടെ കടന്നു വരുന്ന ഒരു സയ്യിദ് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്നല്ല പക്ഷേ ഏഷ്യയിൽ നിന്ന് നാടിനടുത്ത് കിടക്കുന്ന ഖുറാസാൻ ഇന്നത്തെ ഇറാനിന്റെയും ഉസ്ബക്കിസ്ഥാനിന്റെയും അഫ്ഗാനിന്റെയും ബോർഡറുകളായി കിടക്കുന്ന പ്രദേശത്ത് നിന്ന് സംഘം വരുന്നത് കണ്ടാൽ നിങ്ങൾ അവരെ പോയി സ്വീകരിക്കണേ അവരിലുണ്ടാകും എന്റെ പൗത്രനായ മഹദി അവരുടെ ഉണ്ടാകുമെന്ന് അഷറഫുൽ അതുകൊണ്ടാണ് അവിടുത്തെ കുറെ സംഘടനകൾ അഫ്ഗാനിലൊക്കെ പല സംഘടനകളും ഈ കറുത്ത കുടി ഉണ്ടാക്കാൻ കാരണം താലിബാൻ അടക്കം ഈ കറുത്ത കൊടി പിടിക്കുന്നത് മെഹദിയുടെ പക്ഷക്കാരാണെന്ന് വരുത്തി തീർക്കാനാണ് അങ്ങനെ മുപ്പതോളം സംഘങ്ങൾ വരുമെന്നും റസൂർ മെഹദി ഇമാം ഹജ്ജിന് വരുന്ന സമയത്ത് അവിടെ വെച്ചാണ് ലോകത്തുള്ള അലിമീങ്ങൾ തിരിച്ചറിയുന്നത് ഇത് മെഹദിയാണെന്ന് ഉമ്മ വെക്കുന്ന പേരല്ല അത് ഉമ്മ വെച്ച പേര് മുഹമ്മദ് എന്നാണ് വാപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ് ഇത് മഹദിയാണ് മഹദിയാണ് ബൈഅത്ത് ചെയ്തോളൂ എന്ന് മാലാഖമാർ നിരന്തരം വിളിച്ചു പറയുന്നത് അവിടെ കൂടിയ ഏഴോളം പ്രമുഖരായ ആലിമീങ്ങൾ കേൾക്കുമെന്നും അവരാണ് മഹദി ഇമാമിനെ ബൈഅത്ത് ചെയ്യുന്നത് അവരാണ് പ്രഖ്യാപിക്കുന്നത് ഇത് മഹദിയാണ് ആ മഹാനായ തറവാടിലൂടെ വരുന്ന പുത്രൻ വരാൻ പോകുന്നത് ലോകത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നീതി സ്ഥാപിക്കാൻ വരുന്ന ആളാണ് മഹാനായ എന്ന് ഇമാ മഹാനായ ഷറഫുൽ ഏഴ് വർഷം അവർ ഇസ്ലാമിക ലോകത്തിന് നേതൃത്വം കൊടുക്കും ഒരു ഖലീഫയായി അള്ളാൻ റസൂലിന്റെ ഖലീഫമാരുണ്ടായ പോലെ ഒരു ഖലീഫയായി ലോക മുസ്ലിമീങ്ങൾക്ക് ഒരു അമീറായി നയിക്കുകയും ആ സമയത്താണ് അൽ മൽ ഹുൽ എന്ന് പറഞ്ഞ മഹായുദ്ധങ്ങൾ നടക്കാൻ പോകുന്നത് യൂറോപ്പുമായി അമേരിക്കയുമായി മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം നടക്കാൻ പോകുന്നു എന്ന മഹാനായ ആളുകൾ അന്ത്യനാളിനോട് മുമ്പ് നടക്കാൻ പോകുന്ന മഹായുദ്ധങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്ന് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ആ സാഹചര്യങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രദേശങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ലോകത്തെ ലോകത്തിന്റെ അസമാധാനത്തിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസോഹിം ബഷാറുൽയോ അവൻ്റെ കൂട്ടുകാളുക കൂട്ടാളികളുടെയോ ഭരണം മൂലമോ അല്ലാതെയോ സിറേൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇമാമുന മെഹദിറിയ വരവിന് ആക്കം കൂട്ടുന്ന സംഗതികളാണ് ഫലസ്തീനിൽ നടക്കുന്ന പ്രശ്നം അതാണ് ലിബിയയിലും ഇറാഖിലും ഈജിപ്തിലും നടക്കുന്ന പ്രശ്നങ്ങൾ ഈ പൊളിറ്റിക്കൽ ഈ മഹദിയെ മുസ്ലിം ലോകം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങൾക്കെതിരെ അക്രമവും മുസ്ലിമീങ്ങൾക്കെതിരെ കൊടും ക്രൂരതയും അനീതിയും നടക്കുന്ന കാലത്താണ് മഹദി ഇമാം പുറപ്പെടുകയെന്ന് ഹബീബായ നബിയുടെ ൾ നായി പുലർന്നു കഴിഞ്ഞ് നമ്മൾ കണ്ടില്ലേ പരിശുദ്ധ ഖുർആാനിന്റെ വാക്കുകൾ പുലർന്ന് നമ്മൾ കണ്ടില്ലേ ഇനി പുലരാനുള്ള കാണാൻ പോകുന്ന കഥകൾ കാണാൻ പോകുന്ന സംഭവങ്ങൾ അക്കമിട്ട് പഠിപ്പിക്കുകയാണ് അഷറഫു ദൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സെറിയായിലെ പള്ളികളിൽ ബാരിക്കേഡ് വെച്ചിട്ടുണ്ടാകുമെന്നാണ് പള്ളികളൊക്കെ സീൽ ചെയ്തിട്ടുണ്ടാവും പൊതുജനങ്ങൾ കിടക്കാൻ പറ്റാത്ത രീതിയിൽ ഇമാമും കാത്തുനിൽക്കുമ്പോൾ തോളിൽ ഇറങ്ങി വരുന്ന നിങ്ങൾ നിങ്ങൾ പറഞ്ഞു ഇമാമുക്കും മിങ്കും ും നിങ്ങളുടെട്ടെല്ലേക്ക് നിൽക്കുകയും ആദ്യത്തെ ഭൂമിയിലെ ഈ ഉമ്മത്തിന്റെ കൂടെ നിസ്കരിക്കുമെന്ന് റസൂറുള്ള

അവനെ പിടിക്കാൻ വേണ്ടി പിന്നാലെ കൂടുകയും കവാടത്തിൽ വെച്ച് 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 എന്ന പട്ടണത്തിന്റെ ഗേറ്റിൽ ബോർഡറിൽ പിടികൂടുമെന്നും പരിശുദ്ധ റസൂല എല്ലാം കൃത്യമായി പറഞ്ഞു ജീവിക്കും ഇവിടെ ഒരു നാൽപ്പത് വർഷം കൂടെ എഴുപത്തിമൂന്നാമത്തെ വയസ്സിലായിരിക്കും ആ കാലഘട്ടത്തിനിടയിൽ കുരിശുകളെ തകർക്കുകയും പന്നികളെ വധിക്കുകയും ഈസനബിയെ ദൈവമാണെന്ന് പറഞ്ഞവരോട് ഞാൻ ദൈവമോ ദൈവപുത്രനോ അല്ലെന്നും ഞാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ മാത്രമായിരുന്നുവെന്നും അവരെ തിരിച്ചു അറിയിക്കുകയും അവരെ ദീനിലേക്ക് ഇസ്ലാമിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യും മുമ്പ് സർവ കിതാബിന്റെ ആളുകളും ക്രിസ്ത്യാനികളും ജൂതന്മാരും അള്ളാഹുവിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും ഖുർആൻ ഇന്നും ക്രിസ്ത്യാനികൾ വന്നാൽ അവർ മുമ്പ് മുമ്പ് എല്ലാ വേദം നൽകപ്പെട്ടവരും ക്രിസ്ത്യാനികളും ജൂതന്മാരും അടക്കമുള്ളവർ അള്ളാഹുവിന്റെ സത്യമായ ദീൻ ഇസ്ലാം ശരിയാണെന്നവർക്ക് ബോധിക്കുക തന്നെ ചെയ്യും അതിന് വരുന്ന മഹാനാണ് മഹാനായ കല്യാണം കഴിക്കും ജനിക്കും പരിശുദ്ധമായ റസൂലിൻ്റെ മക്കള് ജനിക്കുംകത്ത് തന്നെ അവർക്ക് കബർ കുഴിക്കപ്പെടുമെന്നും പരിശുദ്ധ ഹരീത്തുകളിൽ കാണാൻ കഴിയും എന്തായിരിക്കും അവസ്ഥയിലെ ഈശാനവി വന്ന ആദ്യത്തെ രണ്ട് ദിവസൊക്കെ പത്രങ്ങൾ അങ്ങനെ എഴുതും ന്യൂസിലൊക്കെ കാണും പിന്നെ നമുക്കൊരു സാധാരണ സംഭവം അങ്ങനെ വന്നോ വടച്ചോനെ വന്നോ ആ വന്നു കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസം സർവസ്ഥാനും വേള തന്നെ ആക്കാറ് എല്ലാ മെമ്പറിലും മസീഹുദ് പിന്നെ നമ്മള് അവിടെ ഉണ്ടല്ലോ പിന്നെ അശ്രദ്ധയിലായി പോകുന്ന സുഹാൻ അള്ളാ ആ ഗൗരവം നഷ്ടപ്പെടുന്നു കാക്കട്ടെ നമ്മുടെ ഈമാൻ അള്ളാഹു കപൂല കുമാർ ആകട്ടെ അതുകൊണ്ടാണ് അവസാനത്തിൽ പോലും നിന്ന് കാവൽ തരയണമേ രക്കാം പറഞ്ഞു അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ